ഗൃഹനിർമ്മാണത്തിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വീടിന്റെ ദർശനത്തെ പറ്റി. ഏറ്റവും ഉത്തമ ദിക്ക് ഏതാണെന്ന് പലരും ചോദിക്കാറുണ്ട്. ഗൃഹനിർമ്മാണത്തിന് ഗൃഹത്തിന് നാല് ദിക്കുകൾക്കും തുല്യ പ്രാധാന്യമാണ് വാസ്തു പറയുന്നത്. കിഴക്കോട്ടും പടിഞ്ഞാട്ടും തെക്കോട്ടും വടക്കോട്ടും തുല്യ പ്രാധാന്യമാണ് വാസ്തു പറയുന്നത്. ഈ നാല് ദിക്കിലേക്ക് ഗൃഹം നിർമ്മിക്കുന്നതിനും യാതൊരു ദോഷങ്ങളുമില്ല. പിന്നെ ചിലർ പറഞ്ഞുണ്ടാക്കിയ ഒരു വിശ്വാസപ്രകാരം തെക്ക് ദിക്കിന്റെ ദേവത യമനായതുകൊണ്ട് തെക്കോട്ട് വീടിനിറങ്ങുന്നതും മറ്റും ദോഷമായിട്ട് പലരും പറയുന്നുണ്ട്. പക്ഷേ അതിന് യാതൊരുവിധ അടിസ്ഥാനവുമില്ല. ഗൃഹനിർമ്മാണത്തിൽ തെക്കോട്ട് ദർശനമായ വീടുകൾക്ക് സർവ്വ ഐശ്വര്യത്തോടു കൂടിയും നല്ല രീതിയിലും മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തെക്കോട്ട് ദർശനം വെക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. ഇനി വേണമെങ്കിൽ തെക്കോട്ട് ദർശനമുള്ള വീടുകൾക്ക് സ്റ്റെപ്പ് വേണമെങ്കിൽ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ഇട്ടുകൊണ്ട് നമുക്ക് ആ ഒരു വിശ്വാസത്തെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ ആശ്വാസം വാങ്ങാം. എന്ന് വെച്ചാൽ ഇപ്പോൾ റോഡൊക്കെ തെക്ക് ഭാഗത്ത് കൂടിയാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ എലിവേഷനൊക്കെ വരുമ്പോൾ നമുക്ക് മിക്കതും തെക്ക് ഭാഗത്ത് തന്നെ അതിന്റെ ഇത് വേണ്ടി വരും, ദർശനം വേണ്ടി വരും. അപ്പോൾ സ്റ്റെപ്പ് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ഇടാവുന്നതാണ്. തെക്കോട്ട് ഇടണോണ്ട് യാതൊരു ദോഷവുമില്ല. തെക്കോട്ടുള്ള വീടുകൾ വളരെ നല്ല ഐശ്വര്യത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. തെക്ക് ദർശനമായ വീടുകൾക്ക് യാതൊരു ദോഷവും പറയുന്നില്ല. കിഴക്കോട്ടും പടിഞ്ഞാട്ടും തെക്കും വടക്കും തുല്യ പ്രാധാന്യം തന്നെ വാസ്തുവിൽ പറയുന്നു.